വെച്ചു കൊടുത്തിരിക്കുകയാണ്. അവിടെ കിടക്കുമ്പോ ഉച്ചനേരത്തെ നട്ടുച്ച നേരത്തെ മദീനയുടെ ചൂട് നിങ്ങൾ ആലോചിച്ച് നോക്കി. ആരായി കിടക്കുന്നത്? തങ്ങളുട്ടിയാണിത്, തങ്ങളാണ് ഇബ്നു അബ്ബാസ് തങ്ങൾ, തങ്ങളാണ്. പുണ്യനബി വഫാത്താകുമ്പോ ചെറിയ വയസ്സുള്ളൂ, പതിനൊന്നോ പന്ത്രണ്ടോ വയസ്സ്. അപ്പൊ സ്വഹാബി വാതിൽ തുറക്കും. യബ്ന അമ്മി റസൂലില്ലാഹ്, അള്ളാന്റെ റസൂലിന്റെ എളാപ്പയുടെ മോനെ, നിങ്ങൾ എന്റെ വാതിലിന്റെ താഴെ വന്ന് കിടക്കുകയോ? എന്തിനാണിത്? ഒന്ന് വാതിൽ കൊട്ടിയാൽ ഞാൻ തുറന്നു തരില്ലായിരുന്നോ? പറഞ്ഞു, ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ ഒരിക്കലും ആഗ്രഹിച്ചില്ല. പക്ഷേ സമിഅ്തു അൻക, നിങ്ങളെപ്പറ്റി ഞാൻ കേട്ടത് നിങ്ങളുടെ കയ്യിൽ പുണ്യനബി തങ്ങളുടെ ഒരു ഹദീസ് ഉണ്ടെന്നാണ്, അത് പഠിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് അസ്മിഅനി ഹദീസ് റസൂലില്ലാ. അപ്പൊ അവിടെ നിന്ന് ചൊല്ലിക്കൊടുക്കും ഹദീസ്, ഇന്ന ഹദീസുകൾ ഹബീബിൽ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് അദബ് കാണിച്ചു മഹാൻ, ഒരു ഉസ്താദിനെയും ഒരു ഗുരുനാഥനെയും വിഷമിപ്പിച്ചില്ല. അവിടെ വന്ന് കിടക്കും, വീടിന്റെ മുറ്റത്ത് സ്റ്റെപ്പിൽ വന്നിരിക്കും നട്ടുച്ച നേരത്ത്. മഹാന്റെ ഫിഖഹാണത്, അദബാണത് എന്ന് മുഫസ് മഹാന്മാരായ ഹദീസ് പണ്ഡിതന്മാർ. അവിടെ നിന്ന് വാതിൽ കൊട്ടി, തങ്ങളല്ലേ ഇത്, ആരും തുറന്നു കൊടുക്കൂലേ? സയ്യിദല്ലേ പുണ്യനബി തങ്ങൾ അത്രമേൽ ആദരിച്ച അല്ലാഹുമ്മ ഫഖിഹു ഫിദ്ദീൻ അല്ലാഹുമ്മ അല്ലിംഹു തഅ്വീൽ, അല്ലാഹുവേ ദീനിന്റെ അറിവ് നീ കൊടുക്കണമേ, വിശുദ്ധ ഖുർആനിന്റെ വ്യാഖ്യാനം ഈ കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുക്കണമേ എന്ന് പുണ്യനബി ദുആ ചെയ്തു കൊടുത്ത മഹാനാണിത് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ, തങ്ങളുടെ എളാപ്പയുടെ മോന് അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ അവിടെ കിടക്കുമായിരുന്നു. പത്ത് പതിനഞ്ച് കൊല്ലം കഴിഞ്ഞപ്പോഴേ ശുദ്ധമായ ഹജ്ജ് നടക്കുമ്പോ ഹറമിൽ നിന്നുകൊണ്ട് ക്ലാസ് എടുക്കുന്നു ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു. തഫ്സീർ ചോദിക്കുന്നവർക്ക് തഫ്സീർ, ഫിഖ്ഹ് ചോദിക്കുന്നവർക്ക് ഫിഖ്ഹ്, ഇബാദത്തിനെ സംബന്ധിച്ചുള്ള മസ്അലകൾ, ലുഗത്ത് അദബ് ചോദിക്കുന്നുണ്ട്, ഭാഷ സാഹിത്യം, അവർക്കത് എല്ലാം ഫറായിദിന്റെ മസ്അലകൾ എല്ലാം എല്ലാം ഓരോരുത്തർക്കും ആവശ്യമായത് ഒരേ ഇരുത്തത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു കൊടുക്കുമ്പോ തന്റെ കൂട്ടുകാരൻ പറഞ്ഞു, ഹാദാ വല്ലാഹി കാന അഅഖല മിന്നി, എന്നെക്കാളും ഒരുപാട് ബുദ്ധിയുണ്ടായിരുന്നു ഇബ്നു അബ്ബാസ് എന്നവർക്കെന്ന് എനിക്കിപ്പോ മനസ്സിലായി. അവരൊക്കെ ഒരു ക്ലാസ്സിൽ പഠിച്ചവരാണ് എന്ന് പറയാം, ഒരേ പ്രായക്കാരാണ്. അന്ന് എന്നോട് ചോദിച്ചു ഹദീസ് പഠിക്കല്ലേ? ഞാൻ പറഞ്ഞു, ഇപ്പൊ എന്തിനാ അവിടെ ഒരുപാട് ഉസ്താദുമാരില്ലേ, സ്വഹാബിമാര് ജീവിച്ചിരിപ്പില്ലേ, പിന്നെ എന്തിനാ നമ്മൾ കുട്ടികൾ അതിനെ നടക്കുന്നത്? സുബ്ഹാനല്ലാഹ്, സ്വഹാബത്തിന്റെ കാലം കഴിഞ്ഞ് അടുത്ത ഒരു തലമുറക്ക് ഇൽമും അറിവും പകർന്നു കൊടുക്കാൻ സാധിച്ച അല്ലാമ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ. സുബ്ഹാനല്ലാഹ്. വിദ്യാർത്ഥികളത് സഹിക്കേണ്ടി വരും.
അള്ളാഹുവിന്റെ ദീനിൽ ത്യാഗം ചെയ്യുന്ന ദാഇമാർ, പ്രബോധനം ചെയ്യുന്ന ആളുകൾ വലിയ ക്ഷമ വേണ്ടി വരും. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലം ഒരുപാട് ട്രോളുകളും ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് പരിഹാസങ്ങളും കേട്ടുകൊണ്ടാണ് ദാഇമാർ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ദീനി പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് വലിയൊരു വിഭാഗം പൈശാചിക ശക്തി ദീനിനെതിരായി അല്ലെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങളെ നിരുത്സാഹപ്പെടുത്താൻ പിശാചിങ്ങനെ മനുഷ്യന്റെ പിന്നാലെ കൂടുകയാണ്. ആ സർവമാന വസ്വാസുകളെയും വകഞ്ഞു മാറ്റിയിട്ട് വേണം ദഅവത്തിന്റെ വഴിയിലേക്ക് ഇറങ്ങാൻ. നല്ല ക്ഷമ വേണ്ടി വരും. നമ്മുടെ മക്കളോട്, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് ക്ഷമ വേണ്ടി വരും. നമ്മുടെ മാതാപിതാക്കൾക്ക്, മക്കൾക്ക് മാതാപിതാക്കളോട്, മാതാപിതാക്കൾക്ക് മക്കളോട്. അള്ളാഹു നമ്മെ ജീവിതത്തിൽ സംവിധാനിച്ചത് സബ്റും ശുക്റും എന്ന രണ്ടേ രണ്ട് മൂല്യങ്ങളിലൂടെയാണ്. ഒന്ന് പേഷ്യൻസ്, മറ്റൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ്. നന്ദി ചെയ്യുക, മറ്റൊന്ന് ക്ഷമിക്കുക. രണ്ടും നമ്മുടെ കൈകളിൽ എന്നും സുലഭമായി നിലനിൽക്കുമ്പോഴാണ് നമ്മുടെ വീടുകൾ, നമ്മുടെ സ്ഥാപനങ്ങൾ, നമ്മുടെ കോളേജുകൾ, നമ്മുടെ മഹല്ല്, നമ്മുടെ രാഷ്ട്രീയം, നമ്മുടെ പഞ്ചായത്തുകൾ, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം എല്ലാം നിലനിന്നു പോകുന്നത്. എത്ര മനോഹരമാണ്. لا تحسبن المجد تمرا أنت آكله لن تبلغ المجد حتى تعلق الصبرا حتى تلعق الصبرا. ഔന്നിത്യവും പുരോഗതിയും എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഈത്തപ്പഴം തിന്നുന്ന ലാഘവത്തോടെ നിങ്ങൾ കാണല്ലേ. ലൻ തബ്ലുഗൽ മജ്ദ ഹത്താ തൽഅഖ الصബ്റ. ക്ഷമയെന്ന് പറയുന്നത് നിങ്ങൾ നാവുകൊണ്ട് നാവുകൊണ്ട് നുണഞ്ഞെടുക്കുന്നവരെ ഒരിക്കലും നിങ്ങൾക്ക് ഉന്നതികൾ എത്തിപ്പിടിക്കുക സാധ്യമല്ല. പാണ്ഡിത്യത്തിന്റെ കൊടുമുടിയിലേക്ക് കയറിപ്പോയ മഹാപണ്ഡിതന്മാർ, അല്ലാമ അബ്ദുറഹ്മാൻ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പേന ചുരണ്ടിയിട്ട് ആ പേന ചുരണ്ടിയ വേസ്റ്റ് എന്റെ മയ്യത്തൊരുപക്ഷെ ഒരു തണുപ്പ് കാലത്താണ് ഞാൻ മരിക്കുന്നതെങ്കിൽ എന്നെ കുളിപ്പിക്കാനുള്ള ഐസ് വെള്ളം ഒന്ന് ഐസ് വിടാൻ ചൂടാക്കിയെടുക്കേണ്ടി വരും. അത് എന്റെ പേന കൊണ്ട് ഞാൻ ചുരണ്ടിയെടുത്ത ആ പേനയുടെ മിബറ, അതിന്റെ ബാക്കി വരുന്ന ചെറിയ ചെറിയ പൊടികൾ അതെടുത്ത് നിങ്ങൾ കത്തിക്കണേ. വലിയൊരു ചെമ്പ് വെള്ളം കത്തിച്ചിട്ടും അത് ബാക്കിയായിരുന്നു എന്നാണ് ചരിത്രം. ലക്ഷക്കണക്കിന് പേജുകളാണ് കിതാബ് എഴുതിയത്. അതിലുമപ്പുറമാണ് അദ്ദേഹം ദഅവത്തിന് ചെലവഴിച്ച മണിക്കൂറുകൾ. ആയിരം വോള്യങ്ങളിൽ ഗ്രന്ഥമെഴുതിയ അല്ലാമ ഇബ്നു അഖീലിനെ പോലെയുള്ള ആളുകൾ റഹ്മത്തുള്ളാഹി തആല അലൈഹി.
അൻപതിനായിരം ഹദീസുകൾ, അൻപതിനായിരത്തോളം വരുന്ന ഉസ്താദുമാരിൽ നിന്ന് ഹദീസ് സ്വീകരിച്ചു പഠിച്ച മഹാന്മാരായ പണ്ഡിതന്മാർ, അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങളെ പോലെയുള്ളവർ, ഇമാം ഷാഫിഈ തങ്ങളെ പോലെയുള്ളവർ എത്ര വലിയ ത്യാഗമാണ് ചെയ്തത് അറിവിന്റെ വഴിയിൽ. ആ ത്യാഗം അവർ ചെയ്തില്ലായിരുന്നുവെങ്കിൽ നമ്മൾ ഇന്ന് ഇവിടെ ഉണ്ടോ? ദീൻ നമ്മുടെ മുമ്പിലുണ്ടോ? ഫിഖ്ഹ് നമുക്ക് ലഭിക്കുമോ? ദീനിന്റെ അഹ്കാമുകൾ നമുക്കറിയുമായിരുന്നോ? ഹദീസുകൾ ശേഖരിക്കപ്പെടുമായിരുന്നോ? അവർക്കൊക്കെ ഇമാം ബുഖാരി തങ്ങളുടെയൊക്കെ ത്യാഗം ഭയങ്കരമാണ്. ചെറുപ്രായത്തിൽ കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയപ്പോ, രണ്ട് വയസ്സുള്ളപ്പോ കണ്ണിന്റെ കാഴ്ചയില്ല എന്ന് ഉമ്മാക്ക് ബോധ്യപ്പെട്ടു. ആ ഉമ്മയാണ് ദുആ ചെയ്തത്, അള്ളാഹുവേ എന്റെ കുഞ്ഞിന് കണ്ണിന്റെ കാഴ്ച കൊടുക്കണമേ. ആ ഉമ്മയുടെ പ്രാർത്ഥനയാണ് മഹാനായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി തആല അലൈഹി. അങ്ങ് ഖുറാസാനിന്റെ അപ്പുറത്ത് നിന്ന്, സമർക്കന്ദിൽ നിന്ന്, ബുഖാറയിൽ നിന്ന് എത്ര ദൂരങ്ങളാണ് അവർ യാത്ര ചെയ്തത്. ഖുദ്സിലേക്ക്, ഇറാഖിലേക്ക്, ഈജിപ്തിലേക്ക്, ഹിജാസിലേക്ക്, മക്കയിലേക്ക്, മദീനയിലേക്ക്, യമനിലേക്ക്, എത്ര സ്ഥലങ്ങളിൽ മഹാൻ യാത്ര ചെയ്തു. ആ ത്യാഗങ്ങൾ മുഴുവൻ സ്വബറാണ്. ആർക്ക് വേണ്ടി? ആരെങ്കിലും അവരെന്തെങ്കിലും കൊടുത്തോ? അല്ല സ്റ്റൈപ്പൻഡ് കിട്ടിയോ? ശമ്പളം കിട്ടിയോ? ആരെങ്കിലും എന്തെങ്കിലും ദാനം ചെയ്തോ? ഒന്നുമില്ല. പോകുന്ന സ്ഥലങ്ങളിൽ അവർ ജോലിയെടുക്കും, പണിയെടുക്കും, അതുകൊണ്ട് കിട്ടുന്ന ശമ്പളം കൊണ്ട് അവർ ജീവിക്കും. എന്നിട്ട് ഹദീസ് പഠിക്കും, കിതാബ് എഴുതാൻ അവർ പേനയും കടലാസും ശേഖരിക്കും, മഷിയും എഴുതാനുള്ള തോൽപേപ്പറുകളും ശേഖരിക്കും. അങ്ങനെയുള്ള യാത്ര. ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി അഞ്ചു കൊല്ലം ഇൽമ പഠിച്ച് തിരിച്ചു വരുമ്പോഴാണ് ഒരു കൊള്ള സംഘം ആ സംഘത്തെ പിടികൂടുന്നത്. ഗസാലി ഇമാം പറയുന്നു, അള്ളാഹു എന്റെ മുമ്പിലേക്ക് ഇട്ടു തന്ന ഒരു ഒരു അറിവായിരുന്നു അത്. കയ്യിലുള്ള മുഴുവനും അവരെ പിടിച്ചു വാങ്ങി. ഇമാം ഗസാലിയുടെ കയ്യിലുള്ള പേപ്പറുകൾ അവരെ പിടിച്ചു വാങ്ങിയപ്പോ മഹാനവറുകൾ നെഞ്ചിലേക്ക് ചേർത്തി പിടിച്ചു പറഞ്ഞു, ഇത് ഞാൻ തരൂല, ഇതെന്റെ അറിവാൻ, ഇതെന്റെ ഇൽമാൻ. അഞ്ചു കൊല്ലം ഞാൻ എഴുതിയെടുത്ത എന്റെ മക്തൂബാത്തുകളാണിത്, ഇത് ഞാൻ തരൂല എന്ന് പറഞ്ഞു. കള്ളനത് പിടിച്ചു വലിച്ചു. എന്നിട്ട് ചോദിച്ചു, നിങ്ങളുടെ കൈകളിൽ നിന്ന് ഞാനിത് പിടിച്ചു വാങ്ങിയാൽ തീരുന്ന ഇൽമല്ലേ നിങ്ങളുടെ കൈകളിലുള്ളൂ? ഇതെന്ത് ഇൽമാണ്? ഈ പേപ്പർ ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് എടുത്തു വാങ്ങിയാൽ തീർന്നു നിങ്ങളുടെ ഇൽമ്, പിന്നെ എന്തിനാണിത്? ഇമാം ഗസാലി പറയണം, അള്ളാഹു അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിച്ചതാണ് എനിക്ക് വേണ്ടി, അന്ന് മുതൽ തീരുമാനിച്ചതാണ്, ഇനി എഴുതി വെക്കുന്നില്ല, ഇനി ഹിഫ്ള് ചെയ്യാൻ. അങ്ങനെയാണ് പതിനായിരക്കണക്കിന് പേജുകൾ ഹിഫ്ള് ചെയ്തത് മഹാനായ ഇമാം ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദ് അൽ ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി. ഒരു കള്ളം കൊണ്ടുപോയതാ, അന്ന് തീരുമാനിച്ചു, ഇനി മുതൽ ഞാൻ പേപ്പറിൽ വെക്കൂല, എന്റെ ഇൽമ് എന്റെ കൂടെ വേണം, എന്റെ തലയിൽ വേണം, എന്റെ എന്റെ കൂടെ വേണം, ഞാൻ ഹിഫ്ള് ചെയ്യുകയാണ്. എത്ര വലിയ ത്യാഗങ്ങൾ. ലില്ലാഹി ദർറുഹും, അവരൊക്കെ ചെയ്ത സേവനത്തിന് അല്ലാഹുവേ നീ അവർക്ക് പ്രതിഫലം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين.
അല്ലദീന ഇദാ അസാബതുഹും മുസീബത്തുൻ ഖാലൂ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. വലനബ്ലുവന്നകും, മുഅ്മിനീങ്ങളെ നിങ്ങളെ നാം പരീക്ഷിക്കുക തന്നെ ചെയ്യും. ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്, പേടി കൊണ്ടും വിശപ്പ് കൊണ്ടും. വനഖ്സിം മിനൽ അംവാലി വൽ അൻഫുസ്, നിങ്ങളുടെ ശരീരത്തിലും നിങ്ങളുടെ കൃഷിയിടങ്ങളിലും പഴവർഗ്ഗങ്ങളിലും നിങ്ങളുടെ വരുമാനങ്ങളിലും കുറവ് വരുത്തിക്കൊണ്ട് ഞാൻ നിങ്ങളെ പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, നബിയെ ഞാൻ പരീക്ഷിക്കുമെന്ന വിഷയം ഉറപ്പാണ്. മൻ റളിയ ഫലഹു റിളാ വമൻ സഖിത ഫഅലൈഹി സഖത്ത്. വേണ്ടവർക്ക് തൃപ്തിപ്പെടാം, എന്റെ തൃപ്തി കിട്ടും. വേണ്ടവർക്ക് ദേഷ്യപ്പെടാം, അവർക്ക് എന്റെ ദേഷ്യവും ഉണ്ടാകും. അള്ളാഹുവിന്റെ വാക്കാണത്, ഖുദ്സിയായ ഹദീസ്. മൻ റളിയ ഫലഹു റിളാ, ഞാൻ ഇതൊക്കെ ചെയ്യും, നിങ്ങൾക്ക് തൃപ്തിയുണ്ടോ? അള്ളാഹുവിന്റെ എന്റെ തൃപ്തി നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്ക് ദേഷ്യമാണോ? അള്ളാഹുവിന്റെ ദേഷ്യവും നിങ്ങൾക്കുണ്ടാകും. യാ അല്ലാഹ്, നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറേണ്ട സമയമായി. പരാതിപ്പെടുന്നത് അള്ളാഹുവിനെ കുറിച്ചാവല്ലേ, അള്ളാഹുവിനോടാവട്ടെ. അള്ളാഹുവിനെ കുറിച്ചുള്ള പരാതി പറയല്ലേ. എന്താണ് എനിക്കിങ്ങനെ, എന്താണ് ഞങ്ങൾക്കിങ്ങനെ, എന്താ ഞങ്ങളുടെ വീട്ടുകാർക്കിങ്ങനെ, എന്തേ ഞങ്ങൾക്കിങ്ങനെ, ഞങ്ങളോട് മാത്രം, വേറെ ആരും പടച്ചോന് കിട്ടിയില്ലേ എന്നൊന്നും പറയല്ലേ. വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്ന ആളുകൾക്ക് നബിയെ സന്തോഷം അറിയിച്ചു കൊടുക്കണം. ആരാണവർ? അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ, ചെറുതോ വലുതോ ആയ ഒരു പരീക്ഷണം അവർക്ക് വന്നാൽ ഖാലു, അവർ പറയേണ്ടത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങളെല്ലാം അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു പോകുന്നവരാണ്, ഞങ്ങൾ അള്ളാഹുവിലേക്ക് പോകേണ്ടവരാണ്. ഇത് പറയുന്നവർക്ക് നബിയെ അങ്ങ് സന്തോഷം അറിയിച്ചു കൊടുക്കണമേ. യാ അയ്യുഹല്ലദീന ആമനു ഇസ്ബിറൂ വസാബിറൂ വറാബിതൂ വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ക്ഷമിക്കണേ എന്ന് മാത്രമല്ല, പരസ്പരം ക്ഷമ കൊണ്ട് മത്സരിക്കണമേ, ക്ഷമ കൊണ്ട് മത്സരിക്കണമേ. ഞാൻ ചോദിക്കുന്നു, നമ്മുടെ യുവതലമുറ കല്യാണം കഴിയുമ്പോൾ നിക്കാഹിന്റെയും കല്യാണത്തിന്റെയും പൊലിമ മാത്രമാണ് നമ്മൾ അറിയുന്നത്. ഒരുപാട് വിവാഹങ്ങൾ ഒരു മാസം പോലും പിടിച്ചു നിൽക്കാൻ കഴിയാതെ തൊലാക്കിലേക്ക് പോകുന്നുണ്ട്. ആരും അറിയില്ല. പിന്നെ അതിനിപ്പോ ആർക്കും വിളിച്ച് ചോറ് കൊടുക്കൂലല്ലോ തൊലാക്കാണെന്ന് പറഞ്ഞിട്ട്. അത് വേണ്ടപ്പെട്ടവര് മാത്രം അറിഞ്ഞ് അങ്ങ് നടക്കുകയാണ്. എന്തേ?
പെണ്ണിനും ക്ഷമല്ല, പുതിയാപ്പിളക്കും ക്ഷമല്ല. പുതിയ പെണ്ണുങ്ങൾക്ക്, പുതുനാരികൾക്ക്, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ച് ക്ഷമക്കുറവ് വല്ലാതെ ഏറ്റിട്ടുണ്ടോ എന്നൊരു സംശയം ഇന്നത്തെ കാലഘട്ടം. ഒരുപക്ഷെ അവർ കേൾക്കുന്നതോ അവർ ചിന്തിച്ചതോ അവർ ഡ്രീം ചെയ്തതോ യാഥാർത്ഥ്യത്തിൽ കാണാത്തതിലുള്ള നിരാശയാണ്. പെട്ടെന്ന് പറയാൻ എനിക്ക് ജീവിതം മടുത്തു, ഒരു കുട്ടിയായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നിങ്ങൾ എന്നെ തൊലാക്ക് ചൊല്ലി തന്നേക്ക്, ഞാൻ പോവാൻ, ഞാൻ ജോലിക്ക് പോയി ഒറ്റയ്ക്ക് ഞാൻ ജീവിച്ചോളാം, എനിക്ക് നിങ്ങൾ ആവശ്യമില്ല. സുബ്ഹാനല്ലാഹ്. എന്തേ കാരണം? പറയപ്പെടാൻ മാത്രം ഒന്നുമില്ല. നിസ്സാര വിഷയങ്ങളും ചില ഈഗോ കളികൾ മാത്രം കുടുംബത്തിലുണ്ടാകുന്ന വിഷയങ്ങൾ. നിസ്സാരമായ കാര്യത്തിന് അവർ ചോദിച്ചത് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയാത്തതിന്റെ പേരിൽ ഇറങ്ങിപ്പോക്ക്, വാശി, കടുത്ത വാശി പിടിക്കുക, പിന്നെ മിണ്ടാട്ടമില്ല, എറിഞ്ഞു പൊളിക്കലാണ്, പിന്നെ നിലവിട്ട് കരയലാണ്, ഇറങ്ങി ഓടലാണ്, പരാതിപ്പെടലാണ്. ഉമ്മമാരെ ഉപ്പമാരെ അത് അവർക്കെതിരെ കേസ്, അവർക്കെതിരെ പരാതി, അവർക്കെതിരെ ആക്രോശം. പെങ്ങളെ, ഇതൊന്നും ജീവിതത്തിൽ പരിഹാരമല്ല. ഇതുകൊണ്ടൊന്നും ഒരിക്കലും ഒന്നും നിങ്ങൾക്ക് നേടാൻ കഴിയുകയുമില്ല. ജോലിക്ക് പോയാലും അവിടെയും ക്ഷമ വേണം, വേണ്ടേ? നിങ്ങളുടെ കുടുംബത്തിലും നിങ്ങൾക്ക് ക്ഷമ വേണം. ഭർത്താവിനൊത്ത് ഭാര്യയോടൊത്ത് ജീവിക്കുമ്പോ ക്ഷമയില്ലാതെ ജീവിക്കാൻ കഴിയില്ല മുഅ്മിനെ. സയ്യിദുനാ ഫാറൂഖ് തങ്ങളോട് ഒരാൾ വന്ന് പറഞ്ഞത്, അമീറുൽ മുഅ്മിനീൻ, എനിക്ക് എന്റെ ഭാര്യയെ ത്വലാഖ് ചൊല്ലണം. ഉമർ തങ്ങൾ ചോദിച്ചു, എന്താ കാരണം? എനിക്ക് അവളോടൊരു സ്നേഹം തോന്നുന്നില്ല. ഉമർ തങ്ങൾ പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞു. പിന്നെ വന്നത് ഉമർ തങ്ങളുടെ അൽ അസൽ ഉമരിയ, വിഖ്യാതമായ ഉമർ തങ്ങളുടെ വടിയുമായിട്ടാണ്. അപ്പോഴേക്കും ഇവൻ പേടിച്ചു, എന്തിനാണ് എന്തിനാണ് എന്നെ അടിക്കുന്നത്? ഉമർ തങ്ങളുടെ ചോദ്യം, അകുല്ലുൽ ബുയൂതി ബുനിയ അലൽ ഹുബ്, എല്ലാ വീട്ടിലും ഇപ്പൊ എപ്പോഴും സ്നേഹം ഇങ്ങനെ നിൽക്കാന്നാണോ നിന്റെ വിചാരം? സ്നേഹം തോന്നുന്നില്ല എന്ന് വിചാരിച്ച് ത്വലാഖ് ചൊല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് മഹാനവറുകൾ ശിക്ഷണത്തിന് വന്നപ്പോ ഓടി രക്ഷപ്പെട്ടതാ. ഉമർ തങ്ങൾ പറയാൻ, അതിന്റെ പേരിൽ ത്വലാഖ് ചൊല്ലേ, ജീവിതം കൊണ്ട് കളിക്കുകയാണോ നിങ്ങളെ? ജീവിതം കൊണ്ട് കളിക്കുകയാണോ? സവ്വജ്തുക വഅൻകഹ്തുക ബിൻതി ഫുലാന ബിമഹരി കദാ വകദാ, നിങ്ങൾക്ക് എൻ്റെ മോളെ ഇന്നാലിന്ന മഹറിന് ഞാൻ നിങ്ങൾക്ക് നിക്കാഹ് ചെയ്തു തന്നു എന്നൊരു വാപ്പ പറയുന്നത് മരണത്തിന്റെ അവസാനം വരെയും മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിലേക്കും നീണ്ടുപോകേണ്ട ഒരു ബന്ധമാണ്. അതിവിടെ ഒരു മാസം, രണ്ട് മാസം, ആറുമാസം, ഒരു കൊല്ലം, രണ്ട് കൊല്ലം തീർന്നു, അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ കഴിയുന്നില്ല. നമ്മുടെ ഉപ്പമാർ ഉമ്മമാർ അറുപതും എഴുപതും എൺപതും തൊണ്ണൂറും നൂറും വയസ്സ് വരെ ഒരുമിച്ച് ജീവിച്ചവരാണ്. ആ ഒരു ക്ഷമ നമ്മുടെ ന്യൂജൻ കുട്ടികൾക്ക് എവിടെ നിന്ന് നഷ്ടപ്പെട്ടു പോയത്? എന്തേ അവർക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇൻ തസ്ബിറു വ തത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടുകയും നിങ്ങൾ ക്ഷമിക്കുകയും ചെയ്യുകയാണെങ്കിൽ ജീവിതത്തിന്റെ സുഗന്ധവും അതിന്റെ സൗന്ദര്യവും അതിന്റെ സൗരഭ്യവും ആസ്വദിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ